ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔണിസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം വന്ന് യു എസ് ഡാറ്റകൾക്ക് ശേഷം അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി യാണ് ഇപ്പോൾ തങ്കുവിലെ ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവനും മുന്നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്